പ്രേക്ഷകരെ, ഈ പോയ രാത്രി രാജ്യത്തിന്റെ ചരിത്രത്തിൽ അല്ല, ലോകത്തിന്റെ ചരിത്രത്തിൽ തന്നെ എണ്ണി എണ്ണി മറുപടി നൽകേണ്ടത് എങ്ങനെ എന്നതിന്റെ സാക്ഷ്യമാണ് ഇന്ന്.
Салам алейкум, братуха.
വാലൈക്കും അസ്സലാമു വറഹമത്തുള്ളാഹി വബർക്കാത്തുഹു.
Please play in moderation, take frequent breaks, and play responsibly.
എന്റെ കുട്ടാ, എവിടുന്നൊക്കെ അടി വരുന്നു, ഓടിക്കോടാ.
എന്താണ്ടോ നോക്കിക്കണേ? എന്റെ ചുവന്ന ചട്ടി എന്താ? പണ്ട് ചട്ടി പട്ടി എടുത്തോണ്ട് വേണുണ്ട്.
അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്,
എങ്ങോട്ട് നോക്കാൻ?
അങ്ങോട്ട് നോക്ക്.
നമ്മുടെ പ്രൈം മിനിസ്റ്റർ, ഞാൻ പ്രൈം മിനിസ്റ്റർ ഈ മൊമെന്റിൽ വിളിക്കുന്നത് മിസ്റ്റർ കൂൾ പ്രൈം മിനിസ്റ്റർ എന്നാണ്. രാജ്യത്ത് വലിയ രീതിയിലുള്ള ഒരു യുദ്ധസമാനമായ സാഹചര്യം നടക്കുമ്പോൾ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ആ തരത്തിലുള്ള ഓരോ തരത്തിലുള്ള പരിഭ്രാന്തിയും പ്രകടിപ്പിക്കാതെ ദാ എവിടേക്കാ പോകുന്നത്? തെക്കേറ്റത്ത് വിഴിഞ്ഞ് വിഴിഞ്ഞം പോർട്ട് രാജ്യത്തിന് സമർപ്പിക്കുന്നു. ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനം രാജ്യത്തിന് സമർപ്പിക്കുന്നു.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
വിമാനമാണ് ഇപ്പോൾ അടിച്ച് താഴെയിട്ട് നമ്മുടെ നോബിളിനെ കൈകൊണ്ട് ഇപ്പോൾ ചപ്പുചവറുകൾ പെറുക്കുന്നത് പോലെ നോബിളിനെ പെറുക്കിയെടുക്കാൻ പറ്റുന്ന തരത്തിൽ JS-17 ദാ നമ്മുടെ സൈന്യം തകർത്തിട്ടിരിക്കുന്നു.
ഇതിനു മുമ്പ് നിങ്ങൾ വിമാനം ഓടിച്ചിട്ടുണ്ടോ?
ഇതിനു മുമ്പ് അവൻ ഈച്ചയെ പോലും ഓടിച്ചിട്ടില്ല.
INS Vikrant ആക്രമണം നടത്തിയെന്ന വിവരം കൂടി വരുന്നുണ്ട്.
എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
പിന്നീട് എന്താണ് ഉണ്ടായെന്ന് വെച്ചാല് എന്റെ കിളി പോയി സാറേ.
इंडिया वालों, इतने क्यूट लोगों से कौन लड़ाई करता है?
പാണ്ടിക്കരിമ്പാറ പോലെയാണ്.
കിട്ടിപ്പോയി.
This is my entertainment.